ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഉമ്മാമാൻ്റെ സ്പെഷ്യൽ ഐറ്റാണ് കാണിച്ചു തരുന്നത്. ഇതാണ് സംഭവം, ഉന്നക്കായ് പായസം, ഉന്നക്കായ് കറി അങ്ങനെയെല്ലാം പറയും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. പേര് പോലെ തന്നെ ഇതിന് ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കേണ്ടത് ഉന്നക്കായാണ്. ഉന്നക്കായ് വെച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കുക. അതിനായിട്ട് വേണ്ടത് അരക്കാൻ പറ്റിയ നേന്ത്രപ്പഴമാണ്. ഓവർ പഴുപ്പ് വേണ്ട. അതൊന്ന് പുഴുങ്ങാനിടാം. എന്നിട്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ നല്ലോണം മാഷ് ചെയ്യുക. ഒരു മാഷർ വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഉടച്ചെടുത്താലും മതി, മിക്സിയിലിടണ്ട. ഇതിപ്പോൾ ഒരു 2 കിലോ നേന്ത്രപ്പഴം എടുത്തിന്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറക്കണമെങ്കിൽ 1 കിലോ എടുത്താലും മതി. എൻ്റെ വോയിസ് മാറിയിട്ടാന്നുള്ളത്, എനിക്ക് കോൾഡാണ്, അപ്പോൾ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക. അങ്ങനെ പഴമെല്ലാം ഉടച്ച് വെച്ച് റെഡിയാക്കി വെച്ചിന്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് ഉണ്ടാക്കാം. സാധാരണ എല്ലാവരും ഉന്നക്കായൻ്റെ ഉള്ളിൽ തേങ്ങയാണ് ഫില്ലിംഗ് ആയിട്ട് ഇടാൻ, നമ്മളും അങ്ങനെ തന്നെ ഇടാൻ. പക്ഷേ ഈ പായസത്തിലിടുന്ന ഉന്നക്കായൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് മുട്ടയാണ്. അതാണ് ഈ പായസത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പോൾ ഞാൻ ഇതാ ഫില്ലിങ്ങിനായിട്ട് 10 മുട്ട എടുത്തിന്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ച് വീഴ്ത്തുന്നു. ഞാനെടുത്ത 2 കിലോ നേന്ത്രപ്പഴത്തിന് 10 മുട്ട കറക്റ്റാണ്. ഇനി ഈ മുട്ടയിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഏകദേശം 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. അത് നമുക്ക് നോക്കിയിട്ട് മധുരം പോരാന്ന് തോന്നിയാൽ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിന്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ നല്ലോണം മിക്സ് ചെയ്യണം. കുറച്ച് ടൈം എടുത്തിട്ട് മിക്സ് ചെയ്യുക, കാരണം കുറച്ച് കൂടുതൽ മുട്ട ഉണ്ടല്ലോ, എല്ലാം നല്ലോണം ബ്ലെൻഡ് ആവണം. ഞാനിങ്ങനെ ഫോർക്ക് വെച്ച് മിക്സ് ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നിയത് ഞാനെടുത്ത പാത്രം കുറച്ച് ചെറുതായി പോയിന്, ശരിക്കും മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാനത് മാറ്റി ഒരു വലിയ ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്ന. ഫോർക്ക് മാറ്റി വിസ്ക് എടുത്തിന്. വിസ്കാണ് കുറച്ചും കൂടി ബെറ്റർ. അങ്ങനെ മുട്ട നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ചിന്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക, അതിലേക്ക് ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത മുട്ടയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ചെറിയ ചൂടിൽ തന്നെ ഒഴിച്ച് കൊടുക്കുക. ഈ ടൈമിൽ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിട്ട് നല്ലോണം മുട്ട മിക്സ് ചെയ്യുക. കൈ എടുക്കാണ്ട് ഇളക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ വലിയ വലിയ കട്ടയായിട്ട് മുട്ട കുക്കാവും. അതിന് മുമ്പേ നല്ലോണം ഇളക്കിയിട്ട് കൈ എടുക്കാണ്ട് ഇളക്കുക, അന്നേരം ചെറിയ ചെറിയ കട്ടയായിക്കോളും. ഇങ്ങനെ ഒരു 10 മിനിറ്റ്, ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, എന്നാലാണ് മുട്ട കുക്കാവാൻ. ഇത് കുറച്ച് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്.
അങ്ങനെ നമ്മൾ ആ മുട്ടയും ഇവിടെ റെഡിയായിന്. ഇനി നമുക്ക് ഉന്നക്കായ ഉരുട്ടി വെക്കാം. ഉന്നക്കായ ഉണ്ടാക്കുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആദ്യം കുറച്ച് ഓയിൽ നമ്മളെ കയ്യിലാക്കിയിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പഴമില്ലേ, ആ പഴം റൗണ്ട് ഷേപ്പിൽ പരത്തി വെക്കാം. എന്നിട്ട് നമ്മൾ ഫില്ലിങ് ഉള്ളിൽ വെച്ച് കൊടുക്കാം. മുട്ടൻ്റെ ഫില്ലിങ്ങില്ലേ, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഉന്നക്കായൻ്റെ ഷേപ്പ് ഇതാ ഞാനിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങനെ ഷേപ്പാക്കി എടുക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഉന്നക്കായെല്ലാം കുറച്ച് ചെറുതായിരിക്കണം, ഓവർ വലുപ്പമാവാൻ പാടില്ല. അന്നേരം പായസത്തിൽ കാണാൻ രസം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാനും ഉമ്മാമ്മയും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഉന്നക്കായ് ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന. ഒറ്റക്ക് ഉണ്ടാക്കുമ്പം കുറച്ച് ബോറടിയാണ്. ആരെങ്കിലും ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വർത്താനം പറഞ്ഞ് ഉരുട്ടി വെക്കാൻ ഒരു വേറെ തന്നെ വൈബാണ്. നമ്മൾ ഈ ഉന്നക്കായ് പായസം, ഉന്നക്കായ് കറി എന്നെല്ലാം പറയുന്നത് ബറാത്തിനാണ് ഉണ്ടാക്കാൻ.
ഉമ്മമാർ കാലത്തെല്ലാം ആക്കുന്ന കറിയായത്. രണ്ട് കറിയും ആക്കും. ഇന്ന് ഒരു കറി തന്നെ.
രണ്ട് കറിയും ആക്കും.
രണ്ട് കറി തലേന്നും പിറ്റേന്നും ആക്കും.
അതിൻ്റെ ഇടയിൽ ഉമ്മാമ്മ ഉമ്മാമ്മേൻ്റെ പണ്ടത്തെ ഓരോ കഥകളിങ്ങനെ പറയും. എൻ്റെ ഉമ്മാമ്മേൻ്റെ സ്ഥലം വടകരയാണ്. എൻ്റെ ഇവിടെ എല്ലാം ഞാൻ മാഹിയിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലുണ്ടാക്കാൻ പിടിക്കറിയില്ലേ, അതാണ്. പിടിക്കറിയും ഇഷ്ടമാണ്, ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉമ്മാമ്മ ഉണ്ടാക്കുന്ന ഉന്നക്കായൻ്റെ കറിയാണ്. അങ്ങനെ ഉന്നക്കായൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ ഒഴിക്കുന്നത് പച്ചരിയില്ലേ, പച്ചരി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുക. അതാണ് ഞാനിപ്പോൾ ഒഴിച്ചിന്. ഇതൊരു കപ്പ് പച്ചരിയാണ്. ഇനി അതിലേക്ക് 3 കപ്പ് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കുക. ഇതിങ്ങനെ നമ്മൾ 10 മിനിറ്റ് ഇളക്കുമ്പം തന്നെ നല്ലോണം കട്ടിയായി വരും. അത് നമ്മൾ പച്ചരി ഇട്ടിക്കില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ക്രീം പോലെ ആവുന്നത്. ഈ ടൈമിൽ ഫ്ലെയിം കൂട്ടിയാലും പ്രശ്നമൊന്നുമില്ല, കാരണം നമ്മൾ കൈ വിടാണ്ട് ഇളക്കിയാൽ മതി, അന്നേരം കട്ട പിടിക്കൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പം 1 കപ്പ് പഞ്ചസാര ഇട്ടിന്. എന്നിട്ടും ഇത് നല്ല ടൈറ്റാന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ചും കൂടി രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിന്. ടോട്ടൽ ഞാനെടുത്തത് 3.5 കപ്പ് രണ്ടാം പാലാണ്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇത് ഫ്ലേവറിനായിട്ട് 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഇട്ടിന്.
അങ്ങനെ ഇതാ ഈ ഗ്രേവി ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ 2 കപ്പ് ഒന്നാം പാലുണ്ട്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇനി ഇതിൽ മധുരമെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. ഈ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി അധികം ടൈറ്റും ആവരുത്, അധികം ലൂസും ആവരുത്, അങ്ങനെയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ unakaya ഇട്ട് കൊടുക്കുക. unakaya ഇടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ജസ്റ്റ് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ടൈമിൽ ഉന്നക്കായ് പൊട്ടാണ്ട് മെല്ലെ വേണം ഇളക്കാൻ. ഇനി ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് പതക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ ബബിൾസ് വരുന്ന ടൈമിൽ ഓഫാക്കുക. അങ്ങനെ നമ്മൾ ഉന്നക്കായ് payasam റെഡി ആയിന്. ഇനി ഇതൊരു സെർവിങ് ട്രേയിലേക്ക് മാറ്റാം. ഈ payasam ചൂടോടെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവാൻ നമ്മൾ ചൂടെല്ലാം പോയി നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ്. ഞാൻ ഒമാനിലുള്ളപ്പോൾ ബറാത്തിൻ്റെ ടൈമിലെല്ലാം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു ഐറ്റമാണിത്, ഉന്നക്കായൻ്റെ payasam. ഇതിങ്ങനെ ഉന്നക്കായൻ്റെ മേലെ ഈ ക്രീം ഒഴിച്ചിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും, നിർത്താൻ പറ്റൂല, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഇനി വരുന്ന ബറാത്തിന് നിങ്ങളിത് ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.